മുടി വളരാൻ കർപ്പൂര ഓയിൽ. മുടിയുടെ ആരോഗ്യത്തിനായി പണ്ടുകാലം മുതൽ ഉപയോഗിക്കുന്ന ഇലയാണ് കറിവേപ്പില. ഇവയോടൊപ്പം കർപ്പൂരവും കൂടി ചേർത്ത് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു മാജിക് oil പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് തയ്യാറാക്കാൻ ആവശ്യമായി വരുന്നത് നാലേ നാല് ചേരുവകൾ മാത്രമാണ്. ഈ ഹെയർ oil തയ്യാറാക്കാൻ ആദ്യം ചുവട് കട്ടിയുള്ള പാത്രത്തിൽ വെളിച്ചെണ്ണ ചേർക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ചേർക്കേണ്ടതാണ്. ഒപ്പം ഉലുവയും കർപ്പൂരവും ചേർക്കുക. ചെറുതീയിൽ വെച്ച് ചൂടാക്കി എടുക്കുക. കറിവേപ്പിലയുടെ നിറം മാറി നല്ല രീതിയിൽ മൊരിഞ്ഞു വരുമ്പോൾ എണ്ണ അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. എണ്ണ ചൂടാറിയതിന് ശേഷം ഒരു തുണി ഉപയോഗിച്ച് അരിച്ച് ഈർപ്പമില്ലാത്ത കുപ്പിയിലേക്ക് പകർത്തുക. എന്നും കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് ഈ എണ്ണ തലയിൽ പുരട്ടി ചെറിയ രീതിയിൽ മസാജ് ചെയ്യുക. അതിനുശേഷം മുടി ഷാംപൂ വാഷ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഈ എണ്ണ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. 2. കറിവേപ്പില ചെമ്പരത്തി താളി. ഈ എണ്ണ ഉപയോഗിച്ചതിന് ശേഷം കറിവേപ്പില താളി തേക്കുന്നത് നല്ലതാണ്. മുടി വേരിൽ നിന്ന് ബലമുള്ളതായിരിക്കാനും മുടിയെ ആരോഗ്യത്തോടെ നിലനിർത്താനും മുടിക്ക് വേണ്ട പോഷകങ്ങൾ നൽകാനും കറിവേപ്പിലയും ചെമ്പരത്തിയും സഹായിക്കുന്നു. ഈ താളി തയ്യാറാക്കാനായി ഒരു പിടി കറിവേപ്പില, ഒരു പിടി ചെമ്പരത്തി എന്നിവയാണ് ആവശ്യം. രണ്ടും കല്ലിൽ നല്ലതുപോലെ അരച്ചെടുക്കുക. കല്ലില്ലാത്തവർക്ക് മിക്സിയിലും അരച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം അരിച്ച് മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. ചെറുതായി മസാജ് ചെയ്യുന്നതും നല്ലതാണ്. അതിനുശേഷം ചെറു ചൂട് വെള്ളത്തിൽ മുടി കഴുകുന്നതും നല്ലതാണ്. ആഴ്ചയിൽ 2 ദിവസം ഈ താളി ഉപയോഗിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിനും നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മുടി വളരാൻ കർപ്പൂര ഓയിൽ. മുടിയുടെ ആരോഗ്യത്തിനായി പണ്ടുകാലം മുതൽ ഉപയോഗിക്കുന്ന ഇലയാണ് കറിവേപ്പില. ഇവയോടൊപ്പം കർപ്പൂരവും കൂടി ചേർത്ത് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു മാജിക് oil പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് തയ്യാറാക്കാൻ ആവശ്യമായി വരുന്നത് നാലേ നാല് ചേരുവകൾ മാത്രമാണ്. ഈ ഹെയർ oil തയ്യാറാക്കാൻ ആദ്യം ചുവട് കട്ടിയുള്ള പാത്രത്തിൽ വെളിച്ചെണ്ണ ചേർക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ചേർക്കേണ്ടതാണ്. ഒപ്പം ഉലുവയും കർപ്പൂരവും ചേർക്കുക. ചെറുതീയിൽ വെച്ച് ചൂടാക്കി എടുക്കുക. കറിവേപ്പിലയുടെ നിറം മാറി നല്ല രീതിയിൽ മൊരിഞ്ഞു വരുമ്പോൾ എണ്ണ അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. എണ്ണ ചൂടാറിയതിന് ശേഷം ഒരു തുണി ഉപയോഗിച്ച് അരിച്ച് ഈർപ്പമില്ലാത്ത കുപ്പിയിലേക്ക് പകർത്തുക. എന്നും കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് ഈ എണ്ണ തലയിൽ പുരട്ടി ചെറിയ രീതിയിൽ മസാജ് ചെയ്യുക. അതിനുശേഷം മുടി ഷാംപൂ വാഷ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഈ എണ്ണ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. 2. കറിവേപ്പില ചെമ്പരത്തി താളി. ഈ എണ്ണ ഉപയോഗിച്ചതിന് ശേഷം കറിവേപ്പില താളി തേക്കുന്നത് നല്ലതാണ്.
മുടി വേരിൽ നിന്ന് ബലമുള്ളതായിരിക്കാനും മുടിയെ ആരോഗ്യത്തോടെ നിലനിർത്താനും മുടിക്ക് വേണ്ട പോഷകങ്ങൾ നൽകാനും കറിവേപ്പിലയും ചെമ്പരത്തിയും സഹായിക്കുന്നു. ഈ താളി തയ്യാറാക്കാനായി ഒരു പിടി കറിവേപ്പില, ഒരു പിടി ചെമ്പരത്തി എന്നിവയാണ് ആവശ്യം. രണ്ടും കല്ലിൽ നല്ലതുപോലെ അരച്ചെടുക്കുക. കല്ലില്ലാത്തവർക്ക് മിക്സിയിലും അരച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം അരിച്ച് മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. ചെറുതായി മസാജ് ചെയ്യുന്നതും നല്ലതാണ്. അതിനുശേഷം ചെറു ചൂട് വെള്ളത്തിൽ മുടി കഴുകുന്നതും നല്ലതാണ്. ആഴ്ചയിൽ 2 ദിവസം ഈ താളി ഉപയോഗിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിനും നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.